നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങളോടുള്ള ഒരു മനോഭാവം, അവരുടെ ഒരു കറൻറ്റ് ട്രൂ ഫീലിങ്സ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. അവർക്ക് നിങ്ങളെ വിട്ടുപോകാൻ സാധിക്കുന്നുണ്ടോ, എന്താണ് അതിനുള്ള, സാധിക്കുന്നില്ലെങ്കിൽ അതിനുള്ള കാരണം എന്താണെന്നുകൂടിയാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, എൻ്റെ റീഡിങ്സ് നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് സമയത്ത് കണ്ടാലും നിങ്ങൾക്ക് ആ ടൈമിൽ അത് റെസണേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ റീഡിങ്സുകൾ ഒരു മാനിഫെസ്റ്റേഷൻ കൂടിയാണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും കൂടി നിങ്ങളിത് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനകത്ത് പോസിറ്റീവാകുന്ന എല്ലാ കാര്യങ്ങളും റെസണേറ്റ് ആവുകയും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മനസ്സിൽ നിന്നും നിങ്ങളുടെ ബോഡിയിലുള്ള നെഗറ്റീവായ എനർജികളെല്ലാം ഹീലാക്കി കളയുവാനും ഈ മാനിഫെസ്റ്റിംഗ് റീഡിങ്സിന് സാധിക്കുന്നതാണ്. അപ്പോൾ അത് വിശ്വാസത്തോടു കൂടി സ്വീകരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കിത് ഓക്കെ അല്ല, നിങ്ങൾക്കിത് റെസണേറ്റ് അല്ല, ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഒരിക്കലും നെഗറ്റീവാകുന്ന ഒരു സിറ്റുവേഷൻസിനെയും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുവാൻ നൂറ് ശതമാനം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോഴ്സ് ആണ് കേട്ടോ. അതായത് ഒരു കോൺഫ്ലിക്റ്റിൻ്റെ കാർഡാണ്. അതായത് പ്രശ്നങ്ങളുടെ മേൽ പ്രശ്നങ്ങളെ നേരിടുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരുന്നു. ഒന്ന് തീരുമ്പോൾ ഒന്ന് തീരുമ്പോൾ ഓരോന്നായിട്ട് അവരെ മല പോലെ അവരുടെ മേലെ വന്നു ചേരുന്ന ഒരു എനർജിയാണ്. പ്രശ്നങ്ങൾ ഫൈറ്റിങ്ങും അവസാനിച്ചിട്ട് അവർക്ക് സ്വസ്ഥമായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അവർക്കോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളിൽ നിന്നും അവരുടെ സിറ്റുവേഷൻസുകളിൽ നിന്നും എല്ലാം അവരെവിടെ പോയി തൊടുന്നു അവിടെയെല്ലാം പ്രശ്നങ്ങളാണ്. അതായത് ഫൈറ്റിംഗ് തന്നെയാണ്. അതായത് അവർക്ക് നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിനെ ഫുൾ ടൈം സ്വീകരിക്കേണ്ടി വരുന്നു. അതായത് മറ്റുള്ളവരിൽ നിന്നുമെല്ലാം അവർക്ക് എതിർപ്പുകളെ എതിർപ്പുകളെ തരണം ചെയ്യേണ്ടി വരുന്ന ഒരു എനർജിയിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിൽ കടന്നു പോകുന്നത്. പല ഭാഗങ്ങളിലും അവർ സക്സസ് ആകുന്നുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിലെല്ലാം അവർ തോറ്റു കൊടുക്കേണ്ടതായ സാഹചര്യങ്ങൾ വരുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യേണ്ടി വരുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് കൂടുതലും എനിക്ക് കാണാൻ പറ്റുന്നത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെയും എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെയും ഒരു എനർജിയാണ് കേട്ടോ നമുക്ക് ഇന്ന് ഇതിൽ വന്നിരിക്കുന്നത് ഏറ്റവും കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. ചിലരൊക്കെ ഒരു വിദേശവാസമൊക്കെ നടത്തുന്നവരും അല്ലെങ്കിൽ അതിനുവേണ്ടി ആഗ്രഹിച്ച് നിൽക്കുന്നവരുടെ എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നിയമപരമായൊക്കെ ഉള്ളവർ, അതായത് ഒരു നിയമപരമായുള്ള ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവരുടെ എനർജി ഇതിനകത്ത് നല്ലതുപോലെ വരുന്നുണ്ട്. അതുപോലെ നമ്മൾ സാധാ ജോലികൾ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യേണ്ട, അതായത് ഒരു സക്സസ്സിലേക്ക് എത്തണമെങ്കിൽ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ട എനർജിയിലൂടെ കടന്നു പോകുന്ന നല്ല രീതിയിൽ ജോലി എന്നാ ഭാരമുള്ള വ്യക്തികളുടെ എനർജി വരുന്നുണ്ട്. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ചുമന്നുകൊണ്ട് പോകുന്ന ആളുകളുടെ എനർജി, ഫാമിലീനെ ആണേലും ചുറ്റുപാടിനെ ആണേലും നിങ്ങളുടെ കരിയർ ബേസ് ആയിട്ടൊക്കെ ഒരുപാട് സ്ട്രഗ്ലിങ് അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജിയൊക്കെ ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മളുടെ ആ ഒരു പേഴ്സൻ്റെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ അവരൊറ്റപ്പെട്ട് നിൽക്കേണ്ടി വരുന്നു, ഫൈറ്റിങ്ങുകളെ അതിജീവിക്കേണ്ടി വരുന്നു, വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരുന്നു. അവരെന്ത് കാര്യങ്ങൾ ചെയ്താലും അതിലൊന്നും അവർക്കൊരു പൂർണ്ണതയോ പോസിറ്റിവിറ്റിയോ കിട്ടാതെ അവർ ഫൈറ്റിംഗ് ആയിട്ട് നിൽക്കുകയാണ്. അവർ അവരിലേക്ക് ഉൾവലിഞ്ഞ് നിൽക്കേണ്ടി വരുന്നു. ഒറ്റപ്പെട്ടു പോയ ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. അവർ പോയതൊരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോയ പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിതിൽ നല്ല വ്യക്തമായിട്ട് കാണുന്ന. ഒരു ബന്ധനത്തിലായി പോയി അവർ. എനിക്ക് തോന്നുന്നു അവരൊരു പ്രതീക്ഷയോട് കൂടി അബണ്ടൻസ് ഒക്കെ പ്രതീക്ഷിച്ച്, അല്ലെങ്കിൽ ആരുടെയോ ഒരു ഫിസിക്കലി ഉള്ള ആ ഒരു അപ്പിയറൻസിൽ മയങ്ങി, അതായത് ഫിസിക്കൽ കാണുന്ന ആ ഒരു ലുക്കിന് അതിലൊക്കെ ഒരു ഇഷ്ടവും ആകർഷണമൊക്കെ തോന്നിപ്പോയൊരു എനർജിയാണ് കാണുന്നത് കേട്ടോ നിങ്ങളുടെ വ്യക്തിയിൽ. ആ ഒരു സിറ്റുവേഷൻസിൽ വളരെയധികം പോസിറ്റീവാണ്, ഏറ്റവും നല്ലത്, ഏറ്റവും പ്രഷ്യസായ ഒന്നാണ് എന്ന് തോന്നിയ ആ ഒരു എനർജിയുടെ പുറത്തും, അതുപോലെ തന്നെ ഫിനാൻസ് സംബന്ധമായിട്ട് എന്തോ ഒരു കൊടുക്കൽ വാങ്ങലുകൾക്കിലുമൊക്കെ നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ പെട്ടുപോയ എനർജിയാണ് കാണുന്നത്. അതായത് വളരെ നല്ല ഒരു പിന്നെ പ്രൊട്ടക്ഷൻ കിട്ടും, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ട്. ചിലപ്പോഴെങ്കിൽ ഒരു ഫിനാൻസ് സംബന്ധമായ ഒരു കൈമാറ്റത്തിൻ്റെ ഫലമായിട്ടും ഈ ഒരു ബന്ധത്തിൽ ചെന്ന് പെട്ടതായിട്ടാണ് കാണുന്നത്. എന്താണേലും ഇതിനകത്ത് ശക്തമായതും നെഗറ്റീവ് എനർജിയോട് കൂടിയതും, അതായത് മുന്നും പിന്നും നോക്കാതെ പ്രവർത്തിക്കുന്ന തരത്തിലെ, അതായത് കാര്യങ്ങൾ നേടിയെടുക്കുന്ന, അതായത് ഒരാളെ കയ്യിൽ കിട്ടി അവരെ നല്ല പോലെ ചൂസ് ചെയ്യുന്ന എനർജി ഉള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലാണ് നിങ്ങളുടെ പേഴ്സൺ ചെന്ന് പെട്ട് നിൽക്കുന്നതെന്നാണ് കാണുന്നത്. അതായത് ബന്ധനത്തിലാക്കി കളഞ്ഞ ഒരു എനർജിയാണ്, നെഗറ്റീവാണ്. നിങ്ങളോട് അവർക്ക് എന്ത് ചെയ്താലും കണക്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം വലിയ ശക്തമാകുന്ന ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു പേഴ്സണെ വളരെയധികം അട്രാക്റ്റഡ് ആക്കി, അല്ലെങ്കിൽ ഫിസിക്കലി അടിമയാക്കി വെച്ചിരിക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ. ഫിസിക്കൽ പരമായ ചില കാര്യങ്ങളിലാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തിയെ അവരുടെ കൈവശം, അതായത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിൽ നിന്നും എടുക്കാൻ വേണ്ടി ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ കോൺസെൻട്രേഷൻ ചെയ്തൊരു, എന്താ പറയുക, ഒരു ഗോ അതായത് അവരുടെ ഒരു ലക്ഷ്യം, തേർഡ് പാർട്ടിക്ക് വലിയൊരു ലക്ഷ്യമുണ്ടായിരുന്നു എന്നാണ് കാണുന്നത്.
ഒന്നെങ്കിൽ നിങ്ങളെ തോൽപ്പിക്കുക എന്നൊരു ലക്ഷ്യം തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അതല്ലെങ്കിൽ ഈ പേഴ്സണെ ഏത് രീതിയിലും സ്വന്തമാക്കി വെക്കുക എന്ന എനർജി. കാരണം അത്രത്തോളം ഈ ഒരു പിന്നെ തേർഡ് പേഴ്സണിൽ ആ ഒരു വ്യക്തി അട്രാക്റ്റഡ് ആയിരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയിൽ അട്രാക്റ്റഡ് ആയിരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ബന്ധനത്തിൽ തന്നെയാണ് ആ ഒരു വ്യക്തി. നിങ്ങളെയും ആ വ്യക്തിയും തമ്മിൽ എന്ത് ചെയ്താലും കണക്റ്റ് ആക്കാനോ അല്ലെങ്കിൽ ഒരു തിരിച്ചറിവിലൂടെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനോ ഒരു രീതിയിലും പറ്റാത്ത വിധം നെഗറ്റീവ് ആകുന്ന ചില സിറ്റുവേഷൻസ്, ചിലപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്നതാവാം, നിങ്ങളെക്കുറിച്ച് മോശമായ രീതിയിൽ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നതാവാം, അതല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് വളരെയധികം അട്രാക്റ്റ് ആക്കി വെച്ചിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പൂർണ്ണമായും ഇപ്പോൾ ഒരു തേർഡ് സിറ്റുവേഷൻസിലേക്കാണ് ഒരു പേഴ്സൺ നോക്കുന്നത്. പക്ഷേ അവരുടെ മനസ്സും അവരുടെ ആ ഒരു എനർജിയൊക്കെ നിങ്ങളിൽ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് നീ ജസ്റ്റിസ് തരേണ്ടി വരുമെന്നല്ല, ജസ്റ്റിസ് തരണമെന്നുള്ള ആ ഒരു ചിന്ത നിങ്ങളുടെ വ്യക്തിയിലുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ തേർഡ് സിറ്റുവേഷൻസിൽ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. കണ്ണ് കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അവർ അവിടെ അവരുടേതായ സമയവും അവരുടെ അധ്വാനവും എല്ലാം ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് ഊറ്റിയെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഏറ്റവും കൂടുതൽ അവിടെയാണ്. പക്ഷെ നിങ്ങളിലേക്ക് ചെറിയൊരു പ്രസൻസ് ഉണ്ട് കേട്ടോ ഈ നിങ്ങളുടെ വ്യക്തിയുടെ. പൂർണ്ണമായും തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടില്ല. അവരിൽ ചെറിയൊരു പ്രൊട്ടക്ഷൻ അവർ നൽകുന്നുണ്ട്. തേർഡ് സിറ്റുവേഷൻസിലേക്ക് കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നുവെങ്കിൽ തന്നെ ചെറിയ രീതിയിൽ നിങ്ങളിലേക്കും തേർഡ് പേഴ്സൻ്റെ ആ ഒരു നിങ്ങളുടെ വ്യക്തിയുടെ എനർജി വരുന്നുണ്ട്. അത് തേർഡ് പേഴ്സ് തേർഡ് പേഴ്സണെ വളരെയധികം ദേഷ്യപ്പെടുത്തുന്ന, അതായത് വളരെയധികം ഒരു ഫൈറ്റിംഗ് ചെയ്യുന്നതിന് കാരണമാകുന്നു എന്നാണ് ഇതിൽ കാണുന്ന എനർജി. എന്താണേലും നിങ്ങളുടെ വ്യക്തിയുടെ ഒരു മനോഭാവം എന്ന് പറയുന്നത് ഒരു ആക്ഷൻ എടുക്കണം, ഒരു നല്ലൊരു തീരുമാനത്തിൽ വരണം. കാരണം ഒരു ഇച്ചിരി ആത്മാഭിമാനമൊക്കെ ഉള്ളൊരു പേഴ്സണായിട്ടാണ് എനിക്ക് നിങ്ങളുടെ വ്യക്തിയെ കാണാൻ പറ്റുന്നത്. അതുപോലെ അവർ വിദേശത്ത് തന്നെ ആയിരിക്കാം നിങ്ങളുടെ ഒരു എനർജി നിൽക്കുന്നത്. ഒരു ഒരുപാട് ദൂരം, നിങ്ങളും അവരും തമ്മിൽ നല്ലൊരു ദൂരത്തിൻ്റെ എനർജി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു യാത്രയെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഒരു യാത്രയ്ക്ക് തയ്യാറായി നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതൊരു ഇമോഷണലി നിങ്ങളിലേക്ക് വരിക എന്നത്, പൂർണ്ണതയോട് കൂടി എന്തൊക്കെയോ കാര്യങ്ങളെ എൻഡാക്കി ഹീലാക്കി നിങ്ങളിലേക്ക് വരിക എന്ന ഒരു ലക്ഷ്യം തന്നെയാണ് ആ ഒരു പേഴ്സണിൻ്റെ തീരുമാനത്തിന്. ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾക്കൊരു ഹാപ്പി ഫാമിലിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നൂറ് ശതമാനം ഒരു ഒന്നിച്ച് ചേരാനുള്ള സമയമായി, അതായത് ഒരു അബണ്ടൻസും സമൃദ്ധിയുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. കുഞ്ഞുങ്ങളോടൊക്കെ ഒത്തൊരുമിച്ചുള്ള ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇമോഷണലി ഒരു പൂർണ്ണത ലഭിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഒരു സൺറൈസിങ്ങിൻ്റെ എനർജിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചിലപ്പോഴെങ്കിൽ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പ്രഗ്നൻസിയുടെ ഒക്കെ ഒരു എനർജി കടന്നു വരുന്നുണ്ട്. ഒരു പുതിയ തുടക്കം, പുതിയൊരു ലൈഫ് സിറ്റുവേഷൻ, ഒരു എന്താ പറയുക, വളരെയധികം തീരുമാനിച്ച് ഉറപ്പിച്ച് വളരെ സ്ട്രോങ് എനർജിയോട് കൂടി തന്നെ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു ചേരുക. ആ ഒരു ബന്ധനം എന്നൊരു എനർജി അവിടെ നിൽക്കുന്നതാണ് നിങ്ങൾക്ക് തമ്മിലൊരു തടസ്സത്തിന് കാരണം. പക്ഷെ അതിൻ്റെ ഏകദേശം ഒരു എൻഡിങ് ടൈം ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ ഒരു ബ്ലാക്ക് മാജിക് എനർജി, അതായത് ഒരു വശീകരണം പോലുള്ള ഒരു എനർജിയുടെ ഒരു എൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും നിങ്ങളുടെ പേഴ്സൺ ഒരു സ്പിരിച്വൽ എനർജിയിലേക്ക് മാറിയിട്ടുണ്ട്, ഒരു തിരിച്ചറിവിലേക്ക് വരുന്നുണ്ട്. അവരുടെ ഒരു സ്വപ്നം, നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്ന ചില സിമ്പലുകളും സൈനുകളൊക്കെ നിങ്ങളുടെ മുന്നിൽ യൂണിവേഴ്സ് കൊണ്ടുവന്നെത്തിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള കുറേ ബ്ലെസ്സിങ്സുകൾ, അതല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ സബ് കോൺഷ്യസ് മൈൻഡിന് ഒരു ഗൈഡൻസ് ലഭിക്കുന്നുണ്ടാവാം. ഒരു മാറ്റത്തെ നിങ്ങൾ കാണുന്നു. ചിലപ്പോൾ നിങ്ങൾ അനുഭവിച്ച ദുഃഖത്തിനൊക്കെ ഒരു എൻഡിങ് വരുന്നു. അതല്ലെങ്കിൽ ഒറ്റപ്പെടൽ, എപ്പോഴും നെഗറ്റീവായ തോട്ട്സുകളിലൊക്കെയാണ് നിങ്ങൾ നിന്നിരുന്നതെങ്കിൽ ആ ഒരു സാഹചര്യമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറി വരുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ പിന്നെ വ്യക്തിക്കൊരു തിരിച്ചറിവുണ്ട്. അതായത് എവിടെയാണ് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത്, എവിടെയാണ് എൻ്റെ സാന്നിധ്യം വേണ്ടത്, എവിടെയാണ് ഞാൻ സംരക്ഷിക്കേണ്ടത്, എവിടെയാണ് എൻ്റെ കൺട്രോളിങ് പവർ ഞാൻ കാണിക്കേണ്ടത് എന്നൊക്കെയുള്ള ആ ഒരു തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക് നൂറ് ശതമാനം ഉണ്ടാകുന്നുണ്ട്. കാരണം അവരൊരു പുതിയ തുടക്കത്തിന് തയ്യാറാവുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വിദേശത്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു യാത്ര, ഒരു ദൂരെ യാത്രയെ കാണിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ചേഞ്ചിങ്ങിൻ്റെ ടൈമായിട്ട് തന്നെയാണ് വരാൻ പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കുറച്ച് ബർഡൻ ഉണ്ട്, കുറച്ച് റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ചെറിയ ഹാർഡ് വർക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി ചെയ്യേണ്ടി വരും കേട്ടോ. പെട്ടെന്ന് അത്ര സിമ്പിളായിട്ടും എന്നാ നമുക്ക് കാര്യങ്ങൾ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുമെന്ന് പറയാൻ പറ്റില്ല. കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ചില സാഹചര്യങ്ങളെയും ചില സിറ്റുവേഷൻസിനെയൊക്കെ ഒന്ന് let go ചെയ്ത് കളയേണ്ടി വരും. നിങ്ങളുടേതായ ചില കടുംപിടുത്തങ്ങളാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ചില ചില ആഗ്രഹങ്ങളെയും മറ്റുമൊക്കെ ഒന്ന് നിങ്ങൾ നിങ്ങളിൽ നിന്നും ഹീലാക്കി കളയേണ്ടി വരുന്നു. ചില വിട്ടുവീഴ്ചകളിലൂടെ മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നു ചേരുള്ളൂ. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ തന്നെ നിങ്ങളിൽ ഒരു പുതിയ തുടക്കം വരും. ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങൾക്ക് യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ട് നല്ല പോലെ ഉണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കിട്ടുന്ന എനർജി. കാരണം അവർക്ക് വളരെയധികം ഒരു സ്പിരിച്വൽ ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. അവർക്കൊരു മനസ്സ്, ആ ഒരു അവരെവിടെയോ ബന്ധനത്തിലായിരുന്ന ഒരു ബ്ലാക്ക് എനർജിയിൽ പെട്ട് നിന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർ പൂർണ്ണമായും മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. അവർക്കൊരു ഇമോഷണൽ പിന്നെ ഫെയിലിയർ സംഭവിച്ചിട്ടുണ്ട്. അവർ പ്രതീക്ഷിക്കാത്തൊരു ഒരു ഇടത്ത് നിന്നും അവർക്ക് ശക്തമായ ഒരു ചീറ്റിംഗ് എനർജി ലഭിച്ചിട്ടുണ്ട്. അതുമെല്ലാം അവർക്ക് അവർ അതായത് അവർ വളരെ ഫോക്കസിങ് കൊടുത്തത് റോങ് ആയ ഒരു സിറ്റുവേഷൻസിലാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്കുണ്ട്. ആ റോങ് ആയ സിറ്റുവേഷൻസിൽ നിന്നും അവർ മാറുകയാണ്. അവർക്ക് അവരുടെ അവരിൽ തന്നെ ഒരു എന്താ പറയുക, ഒരു കെയറിങ് വേണം, അവരെ അവർ ശ്രദ്ധിക്കണം. ഒരു സെൽഫ് ലവിൻ്റെയൊക്കെ എനർജിയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഈ മാറുന്നതെല്ലാം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ ഒരു സിറ്റുവേഷൻസ്, ആ നെഗറ്റീവ് സിറ്റുവേഷൻസ് അവരെ ബന്ധനത്തിലാക്കി ഫിസിക്കലി അട്രാക്റ്റ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു സാഹചര്യം പതുക്കെ പതുക്കെ അവരിൽ നിന്നും വിട്ടുപോകുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയുടെ ടൈം പീരീഡ് കഴിഞ്ഞു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും മദ്യം മറന്ന ഒരു സന്തോഷം കൂടിച്ചേരൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു സൺറൈസിങ്ങിൻ്റെ എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഒത്തുചേരേണ്ട സമയമായി കഴിഞ്ഞു. അതായത് കൂടിച്ചേരുക മാത്രമല്ല, നല്ല രീതിയിലൊരു ഗുഡ് എനർജി നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. ചില സെലിബ്രേഷനും കാര്യങ്ങളും ഇതിനകത്ത് സിംഗിളായ വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിവാഹം മറ്റു കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുചെന്ന് എത്തിക്കാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു സെലിബ്രേഷൻ, മതിമറന്ന സന്തോഷം, ആളുകൾ ഒത്തുകൂടുന്ന ഒരു ആഘോഷത്തിൻ്റെയൊക്കെ ഒരു എനർജി നമ്മളിലേക്ക് വരുന്നുണ്ട്. മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഉണ്ട് കേട്ടോ ഈ ഒരു റിലേഷൻഷിപ്പിൽ. അവർക്ക് ഇമോഷണലി ആ വന്ന ഒരു പുതിയ ഒരു ബന്ധം, ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ അവർക്കൊരു പ്രയോറിറ്റി കൊടുക്കേണ്ടി വരുമെന്നും നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ പൂർണ്ണമായി വന്നാൽ തന്നെ അവർക്ക് ചിലപ്പോഴെങ്കിൽ അത്രത്തോളം ഒരു ബന്ധനം അല്ലെങ്കിൽ അവിടെ ഒരു കൊടുക്കൽ വാങ്ങലുകൾ വളരെ സ്ട്രോങ് ആയിട്ട് നടന്നിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളോട് തോന്നിയ ആ ഒരു ഇമോഷൻസിനപ്പുറത്തേക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഫിനാൻസ് സംബന്ധമായ എന്തോ ഒരു കാര്യം അവരുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്. ആ ഒരു തേർഡ് സിറ്റുവേഷൻസുമായിട്ടുള്ള ഒരു കോൺട്രാക്റ്റിൽ അത് നടന്നിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ആ ഒരു കാര്യം വെച്ച് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ തൽക്കാലം ഒരു നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയാൽ പോലും പ്രയോറിറ്റി കൊടുക്കേണ്ടി വരുമെന്നാണ് കാണുന്നത്. ചില സമയങ്ങളിൽ കൺഫ്യൂസ്ഡ് ആകുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ പേഴ്സൺ. എന്ത് ചെയ്യണം, എന്ത് തീരുമാനം എടുക്കണമെന്നൊരു കൺഫ്യൂഷനും അവരുടെ ഇടയിലേക്ക് വരുന്നുണ്ട്. കാരണം നിങ്ങളോടൊരു അൺകണ്ടീഷണൽ ലവ് ആണിപ്പോൾ അവർക്ക്. കാരണം അവർക്കൊരു തിരിച്ചറിവ് വന്നു, അവർ പെട്ടുപോയതാണല്ലേ, അവരെ പെടുത്തിയതാണെന്നുള്ളൊരു മനസ്സ്, ആ ഒരു സാഹചര്യം അവരിൽ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു, എത്രത്തോളം സന ട്രൂത്തായ സത്യസന്ധമായ ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങളുടേത്, നിങ്ങളുമായിട്ടുണ്ടായിരുന്നത് വളരെ വിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റിയ, അതല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ ഉണ്ടായിരുന്ന ഏറ്റവും നല്ല രീതിയിലൊരു ഫ്യൂച്ചർ ഉണ്ടാകുന്ന ഒരു ബന്ധമായിരുന്നു എന്നും എല്ലാം അവർ തിരിച്ചറിയുന്നുണ്ട്. അവർക്കറിയാം നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഇനി ഒരു ടാസ്ക്കാണ്. ശരിക്കും കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും, എഫോർട്ട് എടുക്കേണ്ടി വരും എന്നുള്ളത് അവർ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്.
അവർക്ക് പാസ്റ്റിൽ അവരുടെ ലൈഫിലെ അവർ തേർഡ് സിറ്റുവേഷൻസിനെ അവർ ശരിക്കും ഭയപ്പെടുന്നുണ്ട് കേട്ടോ. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് നല്ല രീതിയിലൊരു ബ്ലോക്കേജ് സംഭവിച്ചിട്ടുണ്ട്. അവിടെ നിന്നും എന്തെങ്കിലും നെഗറ്റീവായ സാഹചര്യങ്ങൾ വരുമോ എന്നുള്ളൊരു ഭയം അവർക്ക് ഒരു ഉൾഭയമുണ്ട് എന്നാണ് കാണുന്നത്. ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുക എന്നൊരു ലക്ഷ്യവും നിങ്ങളിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുക, ധൈര്യത്തോടു കൂടി തന്നെ കാര്യങ്ങളെ നേരിടണമെന്നും നല്ലപോലെ ഫോക്കസിങ് ചെയ്യുക എന്നൊക്കെ നിങ്ങളുടെ പേഴ്സൺ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം അവർ ആഗ്രഹിക്കുന്നു ആഴത്തിൽ തന്നെ. കാരണം ആ ഒരു ഭയത്തിനെയൊക്കെ അതിജീവിച്ച് അവരുടെ ഉള്ളിൻ്റെ അവർക്കൊരു തിരിച്ചറിവ്, ഒരു വെട്ടം വെച്ചു എന്ന് തന്നെ പറയാം. അവരുടെ മൈനസിന്, അവരുടെ ചിന്തകൾക്കൊരു വെളിച്ചം വീശിയ ഒരു എനർജിയിലാണ് അവരിപ്പം നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് ആൻസൈറ്റി, ഉത്കണ്ഠയൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ തന്നെ അവർ പുതിയ തുടക്കത്തിന് തയ്യാറാണ്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് ആയി അവരെ കുടുക്കിയ ഒരു എനർജിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അവരെ ഏതൊക്കെയോ രീതിയിൽ ബ്ലാക്ക് ബ്ലോക്കേജ് വരുത്താൻ പറ്റുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് നിൽക്കുന്നത്. പക്ഷേ അവർക്കതിൽ ഭയമുണ്ടെങ്കിലും ഒരു പുതിയ തുടക്കത്തിന് അവർ തയ്യാറാണ്. കൂടാതെ തന്നെ നല്ലൊരു ഫാമിലി, ഒരു ട്രഡീഷണൽ ഫാമിലിയാണ് നിങ്ങളുടെ പേഴ്സൻ്റേത്. അതൊരു വളരെ അഭിമാനത്തോടു കൂടി കാര്യങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഒരു മോശമായൊരു ചീത്തപ്പേര് മറ്റുമൊന്നും അപവാദം കേൾക്കുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു എനർജിയാണ്. പക്ഷേ പെട്ടുപോയെന്നത് വേറൊരു സത്യവുമാണ്. അത് ഫിനാൻസ് സംബന്ധമായി ഫാമിലിക്ക് വേണ്ടിയിട്ട്, ഫിനാൻഷ്യലി സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒക്കെ ഇറങ്ങി തിരിച്ചതാവാം ഈ ഒരു പേഴ്സൺ ആ ഒരു സിറ്റുവേഷൻസിൽ പെട്ടുപോയത്. എന്താണേലും കുറച്ച് ബർഡൻ ഉണ്ട് നിങ്ങളുടെ പേഴ്സണിന്. കറൻറ്റ് സിറ്റുവേഷൻസിൽ കുറേ എക്സ് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ട കാര്യങ്ങളുണ്ട്, ബർഡൻ ഉണ്ട്, നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടിയും വരും. കാരണം അവർക്ക് ചുമക്കാൻ വയ്യാത്ത ചില ഭാരങ്ങളെ അവർ ചുമന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളെ വളരെ പ്രഷ്യസ് ആയിട്ട് കാണുന്നു. നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ മാർഗങ്ങളും നിങ്ങളുടെ വ്യക്തി നോക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അതുപോലെ തന്നെ നിങ്ങളെ വിട്ടു പോകു പോകുവാൻ അവർക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. കാരണം പാസ്റ്റിലെ പല കാര്യങ്ങളെയും അവർ മാനേജിങ് ചെയ്യുന്നു. കാരണം ചില കാര്യങ്ങളൊക്കെ ബുദ്ധിപൂർവം നല്ല മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി തന്നെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ സിംഗിളായിട്ടുള്ള വ്യക്തികളിൽ വളരെയധികം ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു വിവാഹം പോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ചില വ്യക്തികൾക്ക് നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ചില എനർജികൾ ഇതിനകത്ത് വരുന്നുണ്ട്. ചില നിങ്ങളിൽ തന്നെ ആ ഒരു പേഴ്സൺ പൂർണ്ണമായും സ്റ്റക്കാണ് കേട്ടോ. നിങ്ങളിലാണ് അവർ പൂർണ്ണമായും നോക്കി നിൽക്കുന്നത്. അതായത് ഫോക്കസിങ് ചെയ്യുന്നു നിങ്ങളെ. അത് അഗാധമായിട്ട് ഫോക്കസിങ് ചെയ്യുന്നു. നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻ ഡെത്തായി എന്നത് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അതൊരു ഫൈറ്റിംഗ് എനർജിയിലൂടെയും സംശയത്തിൻ്റെ പുറത്തൊക്കെയാണ് നിങ്ങളുടെ ആ ഒരു റിലേഷൻ ഒന്ന് ഡെത്തായി നിൽക്കുന്ന. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെ ആ ഒരു പ്രോബ്ലംസ് അതിനകത്ത് വ്യക്തമായിട്ടും കാണുന്നുണ്ട്. ആ ഒരു ഡെത്ത് ആവാൻ നിങ്ങളുടെ ആ ഒരു റിലേഷന് എൻഡിങ് വരുന്നതിന് കാരണമായത് കമ്മ്യൂണിക്കേഷൻ ഓക്കെ അല്ലായിരുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ നിങ്ങളും അവരും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഒരു ഡിലേ സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നി. ചിലപ്പോൾ വിവാഹം മറ്റു കാര്യങ്ങൾ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ജീവിതത്തിനുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ നടത്തിയ കമ്മ്യൂണിക്കേഷനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു എനർജിയും കിട്ടാതെ വന്നപ്പം കാര്യങ്ങൾ ഡിലേ ആകുന്നു. അവരുടെ ആ ഒരു പെരുമാറ്റം, അവരുടെ ആ ഒരു സാഹചര്യങ്ങളിലെല്ലാം ഒരു ഡിലേ എന്ന എനർജി കണ്ടപ്പം നിങ്ങൾ പ്രതികരിച്ചിട്ടുണ്ടാവാം. എന്താണെങ്കിലും ഒരു റീബർത്താണ് വരാൻ പോകുന്ന. ഹാർട്ട് ബ്രോക്കൺ, സ്റ്റക്കായി നിൽക്കുന്ന എനർജി എൻഡിങ് ആകുന്നു എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് കാലം അനുകൂലമാണ് കേട്ടോ. നിങ്ങളോടൊപ്പമാണ് കാലചക്രം നിൽക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ആ പാസ്റ്റിൽ നിങ്ങൾക്ക് ലഭിച്ച, അതായത് നിങ്ങൾക്ക് പിന്നെ പാസ്റ്റിൽ ആ വ്യക്തിയിൽ നിന്നും ലഭിച്ച ആ ഒരു സ്നേഹം മാത്രമല്ല ആ ഒരു പ്രണയം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ആ ഒരു സപ്പോർട്ട്, എന്ത് റിലേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് അവർക്ക് നൽകിയിരുന്ന, അവർ നൽകിയിരുന്ന ഒരു സപ്പോർട്ട്, ഇതെല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം പ്രൊട്ടക്ഷൻ നിങ്ങൾക്കിനി ആ ഒരു പേഴ്സണിൽ നിന്ന് ലഭിക്കും. അവരെല്ലാ രീതിയിലും നിങ്ങളെ കെയറിങ് ചെയ്യും, നിങ്ങളെ മനസ്സിലാക്കും. മുന്നോട്ടേക്ക് നല്ലൊരു ഫ്യൂച്ചറാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവർ തേർഡ് സിറ്റുവേഷൻസിൽ അല്ലെ അവർ നിങ്ങളിൽ നിന്ന് മാറി നിന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും നല്ല രീതിയിലൊരു എക്സ്പീരിയൻസ് ഉണ്ടായി അവർക്ക്. കാരണം അതൊരു ബ്ലാക്ക് എനർജി ആയിരുന്നു. ഒരു രീതിയിലും അവർക്ക് യാതൊരു സാറ്റിസ്ഫാക്ഷനോ സന്തോഷമോ കെയറിങ്ങോ ഒന്നും അവർക്ക് അവിടെ നിന്ന് ലഭിച്ചില്ല. വെറും ശൂന്യമാകുന്ന ഒരു എനർജി മാത്രമാണ് കാണാൻ സാധിച്ചത്. അപ്പം പുതിയൊരു ലോകം, പുതിയൊരു സിറ്റുവേഷൻസ്, ബ്ലെസ്സിങ്സ് അവർ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങൾക്കും അവർക്കും ഇടയിൽ കാലം ഇപ്പോൾ അനുകൂലമായി തന്നെയാണ് നിൽക്കുന്നത്. ആ ഒരു ബന്ധനം എന്തോ ഒരു സെക്ഷൽ അഡിക്ഷൻ്റെ പുറത്താവാം, പെട്ടെന്ന് തോന്നിയൊരു അട്രാക്ഷൻ ആവാം, അതില്ലെങ്കിൽ ഫിനാൻഷ്യലി ചെന്ന് പെട്ടുപോയപ്പം അത് പെടുത്തിക്കളഞ്ഞൊരു എനർജി ആവാം. എന്താണെങ്കിലും ആ ഒരു തേർഡ് സിറ്റുവേഷൻസിന് ഒരു എൻഡിങ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അത് ഹീലായിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് പൂർണ്ണമായി ഹീലാവുന്ന നിമിഷം തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് പൂർണ്ണമായും വന്ന് ചേർന്നിരിക്കും. അതിന് യാതൊരു സംശയവുമില്ല. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക, പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ടേക്ക് പോകുക കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.